Hi guys, Bigg Boss Malayalam Season 6-ന്റെ മറ്റൊരു പ്രൊമോ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ഇന്ന് മാതൃദിനമായിട്ട് ലാലേട്ടൻ്റെ അമ്മയുടെ ഓർമ്മകളൊക്കെ പറയുന്ന ഒരു പ്രൊമോയാണ് കാണിച്ചിരിക്കുന്നത്. എന്തായാലും പ്രൊമോയുടെ തുടക്കത്തിൽ ലാലേട്ടൻ പറയുന്നുണ്ട്, തണുപ്പും തണലും ഏകുന്ന ഒരു ആൽമരം പോലെയാണ് അമ്മ. ഓരോ സമയത്ത് ഞാൻ തളർന്നു പോകുമ്പോൾ എൻ്റെ മനസ്സുകൊണ്ട് എൻ്റെ മുഖം അമ്മയുടെ മാറിടത്തേക്ക് ചേർത്ത് വയ്ക്കും. അവിടെ എനിക്ക് സ്നേഹത്തിൻ്റെ പാലാഴിയുടെ ഇരമ്പൽ കേൾക്കാമെന്നാണ് ലാലേട്ടൻ പറയുന്നത്. എന്നിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, എൻ്റെ മനസ്സൊന്ന് ഇടറിയാൽ മതി, ഇല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും വേദനകൾ വന്നാൽ മതി, അപ്പോഴേക്കും എൻ്റെ അമ്മ എന്നോട് ചോദിക്കും, എന്താ പറ്റിയ ലാലേ എന്ന് ചോദിക്കും എന്ന് പറയാണ്. എന്താ പറ്റി മക്കളെ എന്നൊക്കെ ചോദിക്കുമെന്ന് ലാലേട്ടൻ പറയാണ്. ലാലേട്ടൻ ഇത് പറയുമ്പം ലാലേട്ടൻ്റെ ബാക്കിലെ സ്ക്രീനിലായിട്ട് അമ്മയുടെയൊക്കെ മുഖം ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് ഫുള്ള് മാതൃദിനത്തിൻ്റെ അമ്മയെക്കുറിച്ചിട്ട് ഓർമ്മകളായിരിക്കും. അതിൻ്റെ ഇടയിൽ ഒരു ആശ്വാസം എന്ന് പറയുന്നത് മാത്രമാണ് ഈ ശ്രീരേഖ പുറത്താവുന്നത്. അല്ലാണ്ട് കണ്ണീർ സീരിയൽ പോലെ തന്നെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡ്. എന്നിട്ട് ലാസ്റ്റായിട്ട് ലാലേട്ടൻ പറയുന്ന വാക്കാണ്, അമ്മ എനിക്ക് വാക്കുകൾക്ക് അതീതമായ ഒരു അനുഭവമാണെന്നാണ് ലാലേട്ടൻ പറയുന്നത്. നല്ല നല്ല അടിപൊളി വാക്കുകളൊക്കെയാണ് ലാലേട്ടൻ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മാതൃദിനാശംസകൾ നേരുന്നു. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുള്ള വീഡിയോയുമായിട്ട് വരുന്നവരെ ടാറ്റ ബൈ.